ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ ജില്ലാ സമ്മേളനം സംഘടിപ്പിച്ചു. തൊടുപുഴയിൽ നടന്ന സമ്മേളനം ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ അജിത് കുമാർ കെ.സി. ഉദ്ഘാടനം ചെയ്തു. ജില്ലയിലെ ആയുർവേദ മെഡിക്കൽ ടൂറിസം സാധ്യതകൾ പ്രയോജനപ്പെടുത്തുവാൻ ആവശ്യമായ നടപടികൾ സർക്കാർ സ്വീകരിക്കണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു.
സർക്കാർ, സ്വകാര്യ മേഖലയിലെ ആയുർവേദ ഡോക്ടർമാരുടെ പൊതുസംഘടനയായ ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ ജില്ലാ വാർഷിക കൗൺസിൽ സമ്മേളനം തൊടുപുഴയിൽ വെച്ച് നടന്നു. ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ അജിത് കുമാർ കെ.സി. ഉദ്ഘാടനം ചെയ്തു. ജില്ലയിലെ ആയുർവേദ മെഡിക്കൽ ടൂറിസം സാധ്യതകൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഉടുമ്പൻചോലയിൽ തുടങ്ങുന്ന ആയുർവേദ മെഡിക്കൽ കോളേജ് അന്താരാഷ്ട്ര നിലവാരമുള്ള മികവിന്റെ കേന്ദ്രമാക്കണമെന്ന് ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ റെൻസ് പി വർഗീസ് അധ്യക്ഷത വഹിച്ചു. എറണാകുളം സോൺ പ്രസിഡന്റ് ഡോക്ടർ സീനിയ അനുരാഗ് സംസ്ഥാന കമ്മിറ്റി റിപ്പോർട്ടും സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ഡോക്ടർ എം.എസ്. നൌഷാദ് സംഘടനാ പ്രമേയവും അവതരിപ്പിച്ചു. തൊടുപുഴ area president doctor K R. Suresh, Adimali area president doctor Anna Rani, doctor P A. George, doctor Tomy George, doctor Sreekumar, doctor Ajith Chirakkal എന്നിവർ സംസാരിച്ചു. ജില്ലയിലെ തൊടുപുഴ, അടിമാലി, കട്ടപ്പന, കുമളി ഏരിയകളിൽ നിന്നായി പ്രതിനിധികൾ പങ്കെടുത്തു. ഇതിനോടനുബന്ധിച്ച് ക്യാൻസർ ചികിത്സ നവീന കാഴ്ചപ്പാടിൽ എന്ന വിഷയത്തിൽ നടന്ന ശാസ്ത്ര പഠന ക്ലാസ്സിന് സീനിയർ ഫിസീഷ്യൻ ഡോക്ടർ സി.ഡി. സഹദേവൻ നേതൃത്വം നൽകി. News bureau, Thodupuzha.